പാലക്കാട് ബിജെപിയുടെ അകത്തളങ്ങളിൽ, ബിജെപി പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും അകത്തളങ്ങളിൽ വലിയ രീതിയിലുള്ള ചേരി തിരിഞ്ഞുള്ള പോര് നടന്നു പോവുകയാണ് ദിനം പ്രതി. നമുക്കറിയാം, പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നമ്മൾ കണ്ടതാണ്. ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലമായ പാലക്കാട് വലിയ രീതിയിലുള്ള ഒരു വോട്ടിടിവ് അവിടെ ഉണ്ടായിട്ടുണ്ട്. ബിജെപിയുടെ നഗരസഭകളിൽ പോലും, അവർ നഗരസഭ ഭരിക്കുന്ന ആ ഒരു അവിടെ പോലും വോട്ടിംഗ് ശതമാനം കിട്ടിയില്ല. ചിലയിടത്തൊക്കെ 2-3 വോട്ടുകളൊക്കെ മാത്രമാണ് ഈ സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന ബിജെപിയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ബിജെപിയുടെ പ്രവർത്തകർ തന്നെ കുത്തി വിജയിപ്പിച്ചു എന്ന് വേണം നമുക്കിതിൽ നോക്കിക്കണ്ട് പറയാൻ. ഇതിനോടനുബന്ധമായിട്ട് അവിടെ റിസൾട്ട് വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വമ്പൻ വിജയം നേടുകയും കഴിഞ്ഞ എന്താണ് UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇരുന്ന ഷാഫി പറമ്പിലിനേക്കാളും ലീഡ് രാഹുൽ മാങ്കൂട്ടത്തിൽ 18,000 സംതിങ് വോട്ടിന് വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ആവേശം ഉണ്ടാക്കുകയും കോൺഗ്രസിൻ്റെ UDFന്റെ എല്ലാ അണികളും എല്ലാവർക്കും മധുരം വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടുവന്നു. കഴിഞ്ഞ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട പ്രമീള ശശിധരൻ എന്ന് പറയുന്ന അവിടുത്തെ എന്താണ് നഗരസഭാ ചെയർപേഴ്സണ് ലഡു കൊണ്ടു കൊടുത്തപ്പോൾ കോൺഗ്രസിൻ്റെ UDFന്റെ പ്രവർത്തകർ ലഡു വിജയ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ലഡു കൊടുത്തപ്പോൾ അത് മേടിച്ച് കഴിക്കുകയും അത് കഴിച്ചത് മുതൽ വീണ്ടും നിലവിലുണ്ടായിരുന്ന പ്രശ്നത്തിൽ വീണ്ടും ഇല്ല ആളിയകത്തിൽ വീണ്ടും മണ്ണെണ്ണ എടുത്തൊഴിക്കുന്ന പോലുള്ള പ്രവൃത്തിയാണ് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സി കൃഷ്ണകുമാറിന്റെ പക്ഷക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ BJPക്ക് വേണ്ടി നിന്ന് മത്സരിച്ച് തോറ്റുപോയ, നല്ല രീതിയിൽ തോറ്റുപോയ സി കൃഷ്ണകുമാറിന്റെ പക്ഷക്കാർ ഈ ചെയർപേഴ്സൺ പ്രമീളയ്ക്കെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്തുകയാണ്. ചേരി തിരിഞ്ഞുള്ള പോര് നടക്കുകയാണ്. ദിനംപ്രതി പാലക്കാട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് എന്താണ് BJPയുടെ ഒരു നേതാവ് സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്നിരുന്നു. അത് അപ്പോഴൊക്കെ നമുക്കറിയാം BJPയുടെ അകത്തളങ്ങളിലൊരു ഒരാൾ പോയാൽ കുഴപ്പമില്ല, അവൻ ആരാണ്, അവൻ ഒരു പ്രാദേശിക നേതാവാണ്, അവൻ പോയി കഴിഞ്ഞാൽ BJPക്ക് എന്താ എന്നുള്ള തരത്തിലൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവിടെയുള്ള നഗരസഭകളിലും അങ്ങനെ അകത്തളങ്ങളിൽ വരെയും BJPയുടെ നേതാക്കന്മാർ BJPയുടെ മുതിർന്ന നേതാക്കന്മാരെയും അധികാരമുള്ള നേതാക്കന്മാരെ പോലും അനുസരിക്കാത്ത രീതിയിലുള്ള പ്രവർത്തികളിലേക്ക് കടന്നു പോകുന്നു. അങ്ങനെ ദിനം പ്രതി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. നമുക്കറിയാം, ശോഭാ സുരേന്ദ്രന്റെ പക്ഷക്കാർ അവിടെ പാലക്കാടുണ്ട്. ഈ സ്ഥാനാർത്ഥി നിർണയം നടത്തിയ സമയത്ത് സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഈ പറയുന്ന സന്ദീപ് വാര്യർ ആയാലും അവിടെ മത്സരിക്കാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന ശോഭാ സുരേന്ദ്രനായാലും അങ്ങനെ നിരവധി ആളുകൾക്ക് അതൊരു നെറ്റി ചുളിക്കുന്ന ഒരു സംഭവമായിരുന്നു സി കൃഷ്ണകുമാറിനെ മത്സരിപ്പിക്കുന്നതിനോട്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ പക്ഷക്കാർക്ക് സി കൃഷ്ണകുമാറിനെ ഇഷ്ടമല്ലാത്തൊരു രീതി അവിടെ കണ്ടു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ, നല്ല ഒന്നാം തരം രീതിയിൽ തന്നെ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രന്റെ പക്ഷക്കാരും ഈ പറയുന്ന വി മുരളീധരന്റെ പക്ഷക്കാരും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അങ്ങ് തോൽപ്പിച്ചു. തോൽപ്പിക്കുന്നതിൽ വേറൊരു ഉദ്ദേശം കൂടി RSSനും BJPക്കൊക്കെ ഉണ്ട്. മറ്റൊന്നുമല്ല, ഉള്ളി സുരയെ എങ്ങനെയെങ്കിലും ഈ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും താഴെ ഇറക്കണം എന്നുള്ള ഒരു അജണ്ട ഇവർക്കുണ്ട്. അതിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തി സുരേഷ് ഗോപിയാണ്. നമുക്കറിയാം, സുരേഷ് ഗോപി നിരവധി തവണ കെ സുരേന്ദ്രനുമായിട്ടുള്ള ഒരു വിയോജിപ്പുകൾ, ഉള്ളി സുരയുമായിട്ടുള്ള വിയോജിപ്പുകൾ പല സ്റ്റേജുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെപ്പറ്റി നമ്മൾ നിരവധി വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലാണ് ഉള്ളി സുര താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾ ഇതുപോലുള്ള പ്രവർത്തികളിലൂടെ കാണിക്കുന്നത്. നമുക്ക് ഒരിക്കലും ഒരു പാർട്ടിയിൽ നിന്ന് ഒരു സ്ഥാനത്ത് തുടരുന്ന ഒരു വ്യക്തിയെ തുറന്നു പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു കാര്യം പറഞ്ഞുകൊണ്ട് വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു വിയോജിപ്പുകൾ പ്രകടമാക്കിക്കൊണ്ട് ഒരിക്കലും പറഞ്ഞു വിടാനൊക്കില്ല. ഇതുപോലുള്ള മേജർ പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തിരഞ്ഞെടുപ്പിൽ തോൽവി നേരിടുമ്പോൾ അവിടെ ആ ഒരു സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള നേതാവിന് തന്നെയായിരിക്കും അതിന്റെ മറുപടി പറയാനുള്ളത്. അപ്പോൾ അത്രത്തോളം വലിയ പ്രശ്നങ്ങളിലൂടെയൊക്കെ കൊണ്ടുവന്ന് ഈ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് പുറത്തു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുകയാണ് വി മുരളീധരന്റെ പക്ഷക്കാരും സുരേഷ് ഗോപിയും എല്ലാവരും ചേർന്നുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടിയിലേക്ക് പോവുകയാണ്. എന്തായാലും ഈ ചെയർപേഴ്സണ് ലഡു കൊടുത്തതോടുകൂടി തന്നെ വീണ്ടും പ്രശ്നം ആളിക്കത്തുന്നു. ഇതിനുശേഷം പല മേഖലകളിലും കോൺഗ്രസിന്റെ പ്രവർത്തകർ, UDFന്റെ പ്രവർത്തകർ കടന്നുപോയി ലഡു കൊടുത്തപ്പോൾ അവരെയൊക്കെ കൈപിടിച്ച് മാറ്റുന്ന മറ്റ് BJPയുടെ പ്രവർത്തകരെയൊക്കെ നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ മുഴുവനും പ്രസിദ്ധീകരിച്ചിരിക്കുന്ന വാർത്തകൾ ഇതൊക്കെ തന്നെയാണ്. എന്തായാലും പാലക്കാടിനെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ അടിപിടി പ്രശ്നങ്ങൾ ദിനം പ്രതി ഇങ്ങനെ ചൂട് പിടിച്ച് പോവുകയാണ്. എപ്പോൾ ഉടനെ തന്നെ കെ സുരേന്ദ്രന് സ്ഥാനം ഒഴിയാൻ സാധ്യതകളേറെ കൂടുതലാണ്. വീണ്ടും വി മുരളീധരന്റെ പക്ഷക്കാരാണ് വരുന്നതെങ്കിൽ വേറെ പക്ഷക്കാർ എന്തായാലും ഇതിനോട് വിയോജിപ്പ് പ്രകടമാക്കി മുന്നോട്ട് വരും. അങ്ങനെയൊക്കെ ദിനം പ്രതി നല്ല സന്തോഷകരമാകുന്ന വാർത്തയിലൂടെ കടന്നു പോവുകയാണ് നമ്മുടെ കേരളം. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഇനി കടന്നു വരാനുണ്ട്. ഒരു ലഡു ഉണ്ടാക്കിയ പ്രശ്നം ഇത്രയും വലിയ പ്രശ്നമാകുമെന്നും ഈ പറയുന്ന ചെയർപേഴ്സൺ എന്താണ് ഒരിക്കലും വിചാരിച്ച് കാണില്ല. എന്തായാലും ചെയർപേഴ്സണിന് കിട്ടേണ്ട ഏറ്റവും വലിയൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഏത് സമയത്താണോ ആ ലഡു വാങ്ങി കഴിക്കാൻ തോന്നിയത് എന്ന് വേണമെങ്കിൽ ഇപ്പോൾ വീട്ടിലിരുന്ന് ആലോചിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.